Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് കളർ കറക്റ്റർ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ Insight Cosmetics-ന്റെ കളർ കറക്റ്ററാണ് മേടിച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഈ മേക്കപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ അവർ ഈ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കുടനെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് മേക്കപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ മേക്കപ്പ് ചെയ്യാമെന്നുള്ളതൊന്ന് നമുക്ക് കാണാം. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് Insight Cosmetics-ന്റെ Concealer Palette. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. ഇതിൽ ആറ് ഷെയ്ഡുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് ഷെയ്ഡുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ടും അതുപോലെ കൺസീലറായിട്ടും അതുപോലെ തന്നെ കോണ്ടോറായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിത് ഫൗണ്ടേഷനായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി പാലറ്റിയാണ്. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പേർപ്പിളിലും നൈക്കയിലും ഒക്കെ ഉണ്ട്. പിങ്ക് സെയിൽ നടക്കുമ്പോൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ ഈ മുഖത്ത് ദാ ഇവിടെ ഒരു കറുത്ത കുത്തുണ്ട് കേട്ടോ, ഒരു ചെറിയ കുത്തുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ചെറുതായിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഓറഞ്ച് കളർ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡോട്ട് കാണാത്ത രീതിയിലാക്കി കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മുടെ കളറിനനുസരിച്ചുള്ള ഒരു കളറ് ഇവിടെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഞാനിട്ട് കൊടുക്കുന്നത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു കളറാണ്, ഈ ഒരു കളറാണ് കേട്ടോ. അത് എന്നിട്ട് നന്നായിട്ട് ഇത് തമ്മിൽ ബ്ലെൻഡ് ചെയ്യാം. കണ്ടില്ലേ, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തപ്പം നന്നായിട്ട് ഹൈഡായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഹൈഡായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെയും പോകണമെന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ പാലറ്റ് മതി കേട്ടോ നമുക്ക് ഒരുങ്ങാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാലറ്റാണിത്. ആ കുത്ത് കാണുന്നേ ഇല്ലല്ലോ അല്ലേ, ചെറിയ രീതിക്ക് ആ ഒരു ഹൈഡായിട്ടുണ്ട്, ഹൈഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൺസീലർ, എൻ്റെ കണ്ണിൻ്റെ താഴെയായിട്ട് കൺസീലർ ഇട്ട് കൊടുക്കാം. ഈ ഇവിടെയും ഇവിടെയും ഉണ്ട് കേട്ടോ ചെറിയ രീതിക്ക്. അപ്പം ഞാൻ കൺസീൽ ചെയ്യാനായിട്ട് ഈ ഒരു കളറാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. ഈ നേരത്തെ എടുത്ത ആ ഒരു കളർ തന്നെയാണ്.
പിന്നെ ഞാൻ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ല, ഈ ഒരു പാലറ്റ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക അല്ലേ.
ഇനി നമുക്കിതുകൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
Insight-ന്റെ തന്നെ രണ്ട് കൺസീലർ പാലറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പാലറ്റാണ് മേടിച്ചിട്ടുള്ളത്. മറ്റേത് ഒരു പച്ച നീല ഒക്കെ കളറുള്ളതാണ്. എനിക്കതത്ര ഇഷ്ടമായില്ല. ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാലറ്റാണ്. മാത്രമല്ല ഓൾ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാലറ്റാണിത്.
കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ എനിക്ക് ഇവിടെ ചെറിയ രീതിക്ക് ഒരു നിറവ്യത്യാസമുണ്ട് ഈ ഒരു ഭാഗത്ത്, അതേപോലെ ഈ ഒരു ഭാഗത്ത്. അതെനിക്ക് മാറ്റിയെടുക്കാൻ പറ്റി. ഇനി നമുക്ക് കോണ്ടോർ ചെയ്യാനായിട്ട്, കോണ്ടോർ ഞാൻ ദാ ഇവിടെയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലുമാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന എടുക്കുന്നത് ഈ ഒരു കളറാണ്, ഈ ഒരു കളറാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എടുക്കാം നമുക്ക്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ആ ഒരു ഇത് കാണുന്നേ ഇല്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കോണ്ടോർ ചെയ്തത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, കണ്ടില്ലേ. ഈ ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഷെയ്ഡിനനുസരിച്ച്, നമ്മുടെ ഫേസിൻ്റെ നിറത്തിനനുസരിച്ചിട്ടുള്ള ഷെയ്ഡ് എടുക്കാതെ അതിൻ്റെ ഒരു പടി മുന്നിലുള്ള ഷെയ്ഡ് എടുത്തിട്ട് വേണം നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യാനായിട്ട്, ഫൗണ്ടേഷൻ ഇടാനായിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു കളറാണ് ഫൗണ്ടേഷനായിട്ട് എടുക്കുന്നത്.
ഈ ഒരു ഷെയ്ഡ് ഞാൻ ഫേസിലിടുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് രണ്ട് പിടി ഷെയ്ഡ് മുന്നിലാണോ എന്നുള്ളത്.
ഓക്കെ, ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ബ്ലെൻഡ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് രണ്ട് ഷെയ്ഡ് മുന്നിലാണ് എന്നുള്ളത്. എങ്കിലും ഞാനത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് തന്നെ കൊടുത്തു. പിന്നെ ഞാൻ ഇട്ടത് വൈറ്റ് ബനിയനായതുകൊണ്ട് തന്നെ ഈ ഒരു ഷെയ്ഡ് അത്രയും അങ്ങോട്ട് ബോറായിട്ട് തോന്നിയില്ല.
അടുത്തത് വന്നിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അടുത്തത് വന്നിട്ട് നമുക്ക് ചീക്കിൽ ബ്ലഷായിട്ട് നമുക്ക് ഈ ഒരു കളർ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ഒരു മിസ്റ്റേക്ക് പറ്റിയത് എനിക്ക് നെക്കിലും കൂടെ മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ടച്ചപ്പ് ചെയ്തെങ്കിലും കൊടുക്കുക, എങ്കിലേ മൊത്തത്തിൽ കാണാനൊരു വൃത്തി ഉണ്ടാവുള്ളൂ.
ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, കുറച്ച് നാളായി ഞാനൊരു Give away ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അവസരം വന്നിട്ട് തന്നെ പറയാം. വൺ പോയിൻറ്റ് ഫൈവ് കെ സബായ സന്തോഷത്തിൽ ഞാനൊരു Give away ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പം വീഡിയോസ് നിങ്ങൾ maximum ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക.
ഇനി നമുക്ക് വേണ്ടത് I shadow ആണ്. I shadow ആയിട്ടും നമുക്ക് ഈ ഓറഞ്ച് എടുക്കുന്ന കളറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതുകൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ Give away ചെയ്യുന്നത് കമൻസിലൂടെ ആയിരിക്കും. അപ്പോൾ നല്ല നല്ല ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുക.
അത്ര മതി. ഇനി നമുക്ക് വേണ്ടത് ഹൈലൈറ്ററായിട്ട് ഹൈലൈറ്ററായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയത് ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ.
ഓക്കെ, അവിടെയല്ലേ നമുക്ക് കാണാൻ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. അതേപോലെ തന്നെ ആ ഒരു കളർ എടുക്കുക, എന്നിട്ട് ഇവിടെയും കുറച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ
എൻ്റെ മൂക്ക് ഹൈലൈറ്റർ ഇട്ടപ്പോഴേക്കും കുറച്ചൊന്ന് നീണ്ട പോലെ തോന്നി.
ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഫുൾ മേക്കപ്പ് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്ന് കണ്ണെഴുതിയിട്ടും ഒരു പൊട്ടൊക്കെ തൊട്ട് ഒരു കമ്മലൊക്കെ ഇട്ടിട്ട് വരാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ കമ്മൽ എങ്ങനെയുണ്ടെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാനൊരു കമ്മൽ ഭ്രാന്തിയാണ്. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മൽ കൂടിയാണിത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് തന്നെ ഇട്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള മേക്കപ്പ് എന്ന് പറയാനായിട്ട് ഐലൈനർ യൂസ് ചെയ്തിട്ട് കണ്ണെഴുതി കൊടുത്തു, ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു, ഒരു പൊട്ട് തൊട്ടു, അത്രയേ ഉള്ളൂ. അപ്പം ബാക്കിയൊക്കെ ഫുൾ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു കൺസീലർ പാലറ്റ് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കറിയാവുന്ന പോലെ ഞാൻ ഈ കൺസീലർ പാലറ്റ് വെച്ചിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.